രൗദ്രതാണ്ഡവം. രചന അവതരണം നന്ദു അച്ചു കൃഷ്ണ. പടികൾ ഇറങ്ങി താഴേക്ക് ചെല്ലുമ്പോൾ കാണുന്നത് മുകളിലേക്ക് നോക്കി നിൽക്കുന്ന ദൈവമ്മയും കല്യാണിയമ്മയും ഒക്കെയാണ്. അവൾ എന്റെ മുറിയിലാണ്. ഫുഡ് അവിടേക്ക് കൊണ്ട് കൊടുത്താൽ മതി. ആഹാരം കഴിച്ചു കഴിഞ്ഞിട്ടും അവൾ അവിടെ തന്നെ ഇരിക്കും. അവസാന വാചകം പറഞ്ഞത് കല്യാണിയമ്മയുടെ മുഖത്ത് നോക്കി തന്നെയാണ്. അവന്റെ ആ സംസാരവും പെരുമാറ്റവും ഇഷ്ടമാകാത്തവർ അവനെ ദേഷ്യത്തോടെയാണ് നോക്കിയത്. ഞാൻ പറഞ്ഞതൊക്കെ അമ്മയ്ക്ക് മനസ്സിലായി എന്ന് തോന്നുന്നു. താൻ പോയി കഴിഞ്ഞാൽ കല്യാണിയമ്മ അവളെ മനഃപൂർവ്വം താഴേക്ക് വിളിച്ചു വരുത്തുമെന്ന് തോന്നിയവൻ തന്റെ തീരുമാനങ്ങളെ ഉറപ്പിക്കാൻ എന്ന പോലെ ദൈവമ്മയെ നോക്കിയാണ് ചോദിച്ചത്. ഉം. മകനോട് തിരിച്ച് മറുപടി പറയാതെ അവരും അതിനൊന്ന് മൂളിയതേയുള്ളൂ. കാരണം അവൻ ഈ ചെയ്യുന്നതും പറയുന്നതുമായ ഒരു കാര്യവും അവർക്ക് മാനസികമായി ഇഷ്ടമുണ്ടാകുന്നിരുന്നില്ല. അത് പരമാവധി മുഖത്ത് വരുത്താതെ അവനെ ദേഷ്യം പിടിപ്പിക്കാതെ അവരൊക്കത്തിനും തലയാട്ടി സമ്മതമറിയിച്ചുകൊണ്ട് ആ മുഖത്ത് നോക്കി. രണ്ടുപേരെയും ഒരിക്കൽ കൂടി നോക്കി അവൻ പുറത്തേക്കിറങ്ങി. ആ വണ്ടി ഗേറ്റ് കടന്നുവെന്ന് ഉറപ്പായതിനു ശേഷമാണ് ദേവമ്മ മുകളിലേക്കുള്ള സ്റ്റെപ്പിൽ കാലു വെക്കുന്നത് തന്നെ. അപ്പോഴേക്കും കല്യാണിയമ്മയും ആ വയ്യാത്ത കാലും വെച്ച് വേഗത്തിൽ മുകളിലെത്തിയിരുന്നു. അടുക്കളപ്പണിക്ക് മാത്രമാണ് കല്യാണിയമ്മ നിൽക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ അവർ അങ്ങനെ മുകളിലൊന്നും കയറാറില്ല. ഇന്ന് രാവിലെ തന്നെ കൊച്ചുമകളെ കാണാനുള്ള വെപ്രാളത്തിലാണ് മുകളിലേക്ക് ചെന്നത്. കേറിയതും ചുറ്റുമൊന്നവർ കണ്ണോടിച്ചു. രാവിലെ അവളെ കണ്ട മുറി അടച്ചിട്ടിരിക്കുന്നു. ഒപ്പം എതിർവശത്തെ മുറി തുറന്ന് കിടക്കുന്നത് കണ്ടതും അവർ വേഗത്തിൽ അവിടേക്ക് നടന്നു. ആ ഒരു വരവ് പ്രതീക്ഷിച്ച പോലെ വാതിലിലേക്ക് നോക്കിയിരുന്നവൾ അമ്മമ്മയെ കണ്ടതും കണ്ണു നിറച്ചു. എന്തൊക്കെയാ ഇവിടെ നടക്കുന്നെന്ന് പറയൂ കുട്ടിയെ. കുറച്ചു മുന്നേ അവളെ ഒരുപാട് വഴക്ക് പറഞ്ഞ് കരയിച്ചതിന്റെ ഒരു വൈക്ലഭ്യം അവരുടെ മുഖത്ത് നല്ലോണം ഉണ്ടായിരുന്നു. ആ നേരത്ത് തന്നെയാണ് ദൈവമ്മേ അങ്ങോട്ട് കയറി വന്നത്. എന്താ സിദ്ധി, വിച്ചു എന്തൊക്കെ ഈ കാണിച്ചു കൂട്ടുന്നത്? നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്താ പറ്റിയത്? ഇന്നൊരൊറ്റ ദിവസം കൊണ്ട് മകനിൽ കണ്ട മാറ്റത്തിന് ഒരുപാട് അർത്ഥങ്ങൾ മനസ്സ് കൊടുക്കുന്നുണ്ടായിരുന്നെങ്കിലും അതിലൊന്നിലേക്കും എത്താൻ ഇഷ്ടപ്പെടാത്ത പോലെ അവർ അവളിൽ നിന്നും കാര്യമറിയാൻ വേണ്ടി ഓരോന്നായി എടുത്തെടുത്ത് ചോദിച്ചു. കണ്ണു നിറച്ച് ഇരുവരെയും നോക്കിയവൾ മെല്ലെ കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. തൊട്ടടുത്തുനിന്ന് രണ്ടുപേരും ഒതുങ്ങി. അവൾ മെല്ലെ കാലുകൾ താഴേക്ക് വെച്ചെഴുന്നേറ്റതും കാലൊന്ന് വിറച്ചു. നീ എവിടെ പോവാ? കൈപിടിച്ചു നിർത്തിയ അമ്മൂമ്മയെ നോക്കി ഇപ്പോൾ വരാം എന്ന് കാണിച്ച് അവൾ ഇന്നലെ കിടന്ന മുറിയിലേക്ക് പോയി. ഇതെന്തൊക്കെയാ കുഞ്ഞെ ഇവിടെ നടക്കുന്നത്? ഇന്നലെ വരെ കടിച്ചു കീറി തിന്നാൻ നിന്ന രണ്ടുപേര് ഇന്നിങ്ങനെ, അതും എന്റെ കുഞ്ഞിന്റെ പുറത്ത് എന്നെക്കാളും അധികാരം കാണിച്ചുകൊണ്ട്. ഒരായിരം സംശയം കൊണ്ട് നിറഞ്ഞ മനസ്സ് അത്രയും അസ്വസ്ഥമായി. ഇത്തിരി നേരം കഴിഞ്ഞിട്ടും പ്രശ്നം അവരെഴുന്നേൽക്കാൻ തുടങ്ങുമ്പോഴാണ് അകത്തേക്ക് കയറി വരുന്നവളെ അവർ ശ്രദ്ധിക്കുന്നത്. കുറച്ചു മുന്നേ ഇവിടുന്ന് പോയപ്പോൾ ഇട്ട ഫുൾ കൈ ഷർട്ടും ലോങ് പാവാടയുമല്ല വേഷം. അവൾ സാധാരണ വീട്ടിലിടുന്ന പോലെ ഒരു ടീഷർട്ടും പാവാടയും. നീ ഇപ്പോൾ ഇത്ര കാര്യത്തിൽ ഡ്രസ്സ് മാറാൻ? ബാക്കി എന്തെങ്കിലും പറയുന്നതിന് മുന്നേ തന്നെ കല്യാണിയമ്മയുടെ കണ്ണുകളിൽ അവളുടെ വലത് കൈത്തുറയ്ക്ക് മുറിവിലേക്ക് പോയി നോട്ടം തട്ടി. അയ്യോ മോളെ! അവര് ഓടിക്കൊണ്ട് അടുത്തേക്ക് ചെന്ന് ആ കൈത്തുടയിൽ പിടിക്കുമ്പോഴാണ് ദേവമ്മ ആ മുറിവ് കാണുന്ന തന്നെ. ഇത് എന്തു പറ്റിയതാ മോളെ? ഞാൻ വീണൂന്ന് പറഞ്ഞില്ലേ അമ്മമ്മേ? അവള് മെല്ലെ പറഞ്ഞു. അത് മുട്ടെവിടെയോ പോയിടിച്ചു, അതുകൊണ്ടാണ് നടക്കാൻ പ്രയാസമെന്ന് മാത്രമല്ലേ എന്നോട് നീ പറഞ്ഞുള്ളൂ. ഉം. അവൾ തലകുനിച്ചതും അവരുടെ കണ്ണുകൾ സംശയത്തിൽ ചുരുങ്ങി. ദേവമ്മയുടെയും ഏതാണ്ടൊക്കെ അങ്ങനെ തന്നെ. സിദ്ധി, കാല് കാണിച്ചേ. ഉം. അവൾ പറ്റില്ലെന്നുള്ള രീതിയിൽ തല വെട്ടിച്ചു. അതൂടെ കണ്ടതും എന്തോ വലുതാണ് സംഭവിച്ചെന്നുള്ള കാര്യത്തിൽ രണ്ടുപേർക്കും ഏറെക്കുറെ ഉറപ്പായി. സിദ്ധി! ദേഷ്യത്തോടെ വിളിക്കുന്നതിനൊപ്പം തന്നെ അമ്മമ്മ അവളെ പിടിച്ചിരുത്തി കാൽമുട്ടിലേക്ക് നോക്കുമ്പോഴാണ് അവരാ മുറിവ് കാണുന്നത്. ഒപ്പം തൊട്ടു മുകളിൽ പാതി മറിഞ്ഞെങ്കിലും ഇപ്പോഴും കാണാവുന്ന ഭാഗത്ത് ചുവന്നു തടിച്ച ചതവുകളും. ഒരു നിമിഷം നെഞ്ചിൽ കൈവച്ച് അവർ പിന്നിലേക്ക് ചാഞ്ഞാ നിലത്തേക്ക് പടച്ചിരുന്നു. അമ്മമ്മേ, ഇതൊക്കെ എന്താ കുട്ടിയെ? ചോദിച്ച് വലിയ വായിൽ കരയുമ്പോൾ ദൈവമ്മയുടെ അവസ്ഥയും ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അമ്മമ്മയെ അടുത്തേക്ക് പിടിച്ചിരുത്തി അന്ന് നടന്ന കാര്യങ്ങൾ പറയുമ്പോൾ അവര് വല്ലാതെ ഭയപ്പെട്ടു. ഹോസ്പിറ്റലിലൊക്കെ പിടിച്ച് കിടത്തി നോക്കിയെങ്കിൽ അത്രയും വലുതായിരിക്കും. എന്നിട്ടും എന്താ മോളെ നീ ഞങ്ങളെ വിളിച്ചിട്ട് വരുത്താഞ്ഞത്? വിച്ചേട്ടനും കുറുപ്പേട്ടനും കുറുപ്പേട്ടന്റെ ഭാര്യയൊക്കെ ഉണ്ടായിരുന്നല്ലോ അമ്മുമ്മേ. കുറുപ്പേട്ടന്റെ ഭാര്യ ലളിതേച്ചി പറഞ്ഞു നിങ്ങളെ ആരെയും വിളിച്ചു വരുത്തണ്ട എന്ന്, ഭഗവാനെ കാണാൻ പോയവർ കണ്ടിട്ട് വരട്ടെ എന്ന്. പിന്നെ വിച്ചേട്ടനും അങ്ങനെ തന്നെ പറഞ്ഞപ്പോൾ. അവൾ മുഖം താഴ്ത്തിയെങ്കിലും അമ്മമ്മ ഒരേ പരാതിയും പരിഭവവും വഴക്കുമൊക്കെയായി അവൾക്കടുത്ത് തന്നെ ഇരുന്നു. ദേവമ്മയും ഏതാണ്ട് അങ്ങനൊക്കെ തന്നെ. പക്ഷെ ആ വഴക്കൊക്കെ പറയുമ്പോഴും മനസ്സിൽ ആവശ്യമില്ലാതെ കടന്നുകൂടിയ അവളെയും വംശിയെയും പറ്റിയുള്ള ചിന്തകൾ അകന്നതിന്റെ ഒരു സമാധാനം രണ്ടമ്മമാരുടെ മനസ്സിലും നല്ലോണം ഉണ്ടായി. കൊച്ചിന്റെ വയ്യായികയും കരച്ചിലുമൊക്കെ നേരിട്ട് കണ്ട് വംശിക്കുഞ്ഞല്ലേ, അതാകും കുഞ്ഞിത്രയും ദേഷ്യപ്പെട്ടതും ഇങ്ങനെ കാര്യമായി നോക്കിയതുമൊക്കെ. അവർ സ്വയം സമാധാനിച്ചതോ അതോ ദൈവമേ സമാധാനിപ്പിച്ചതോ, കല്യാണിയമ്മ ഒരു നെടുവീർപ്പോടെ പറയുമ്പോൾ ഒരു പരിധിവരെ സ്വയം ചിന്തിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ തന്നെയാണല്ലോ കല്യാണിയമ്മയും ചിന്തിച്ചതെന്ന ആശ്വാസം ദേവമ്മയിലും ആ നേരം നല്ലോണമുണ്ട്. നിന്റെ ഫോൺ എവിടെ വംശി?
അതാണോ ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരം? അതെ, എങ്കിൽ പറ, ഫോൺ എവിടെ? ധാത്രിയുടെ കയ്യിൽ. ധാത്രിയുടെ കയ്യിലോ? അതും നിന്റെ ഫോൺ? അതെന്താ എന്റെ ഫോൺ അവളുടെ കയ്യിലിരുന്നാൽ പറ്റില്ലേ? പറ്റുമോ? പാർത്ഥൻ അവനെ രൂക്ഷമായി ഒന്ന് നോക്കി. സൂക്ഷിച്ച് കൂർപ്പിച്ച് നോക്കല്ലേടാ. ആ മുഖത്ത് നോക്കാതെ തന്നെ അവൻ തന്നെ നോക്കി നിൽക്കുകയാണെന്നറിയുന്നവൻ പെട്ടെന്ന് കയറി പറഞ്ഞു. ഞാൻ നോക്കും, കാരണം എനിക്കിതിനൊക്കെ ഒരു ഉത്തരം കൃത്യമായി വേണം. ഒന്നാമത് നീ നിന്റെ ഫോൺ മറ്റാരുടെയും കയ്യിൽ കൊടുക്കാറില്ല. കാരണം നിനക്ക് തന്നെ അറിയാം ആ ഫോണിൽ ഈ കമ്പനിയെ സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും ഉണ്ടെന്ന്. ഈവൻ അവൻ സീക്രട്ട് പാസ്വേഡ് ഓൾസോ. അങ്ങനെയുള്ളപ്പോൾ നീ അവളുടെ കയ്യിൽ ഫോൺ കൊടുത്തിട്ട് വന്നു എന്നൊക്കെ പറയുമ്പോൾ പറയുമ്പോൾ പ്രത്യേകിച്ചൊന്നും നീ ആലോചിച്ച് കൂട്ടണ്ട. നേരെ ചൊവ്വേ വാട്സപ്പിൽ വന്ന കോൾ എടുക്കാൻ അറിയാൻ വയ്യാത്തവളാണ് ഇനി ഞാൻ ഹിഡൻ ചെയ്തു വെച്ചേക്കുന്ന ഫയൽ എടുത്ത് കണ്ടുപിടിച്ച് അതിന്റെ പാസ്വേഡും ഡീറ്റെയിൽസും ഒക്കെ എടുക്കുന്നത്. പാതി പുച്ഛത്തോടെയും പാതി കളിയാക്കലോടെയും പറയുന്നവന്റെ മുഖത്ത് നോക്കി അവന്റെ മനസ്സ് കണ്ടുപിടിക്കാൻ ഒരു നിമിഷം പാർത്ഥൻ പോലും അശക്തനായിപ്പോയി. എന്താ വംശി നിന്റെ മനസ്സിൽ? താൻ ആലോചിക്കുന്നതും കണക്കുകൂട്ടുന്നതും ഒക്കെയാണോ അവന്റെ മനസ്സിൽ എന്നറിയാൻ പാർത്ഥൻ തുറന്നു തന്നെ ചോദിച്ചു. എന്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ നിനക്കറിയാവും തന്നെ. ഇനി അതിൽ കൂടുതൽ എന്തെങ്കിലും ഉണ്ടെന്ന് നിനക്ക് തോന്നുകയാണെങ്കിൽ സമയം പോലെ കണ്ടുപിടിച്ചാൽ മതി. തൽക്കാലം നിന്റെ ഈ നോൺസെൻസ് ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ എന്റെ കയ്യിൽ സമയമില്ല. അപ്പൊ പറ, നമ്മുടെ മീറ്റിങ്ങിന് ഇപ്പൊ തന്നെ ഇറങ്ങുകയല്ലേ? പറയുന്നതിനൊപ്പം തന്നെ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് ബ്ലേസർ കൈകൊണ്ടെടുത്ത് പാർത്ഥന്റെ മറുപടി കേട്ട് കയ്യിൽ നിന്നും അത് താഴേക്ക് വീണു. അവർ മീറ്റിംഗ് ഈവനിങ്ങിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ആരോട് ചോദിച്ചിട്ട്? ഒറ്റ നിമിഷം കൊണ്ടാണ് വംശിയുടെ ശബ്ദം മാറിയത്. അതൊന്നും നിന്നോട് പറയാനല്ലേ ഇത്രയും നേരമായി ഞാൻ നിന്റെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ടിരുന്നത്. റിങ് പോകുന്നതല്ലാതെ എടുക്കുന്നില്ല എന്ന് കണ്ടാണ് ഞാൻ നിന്റെ ഫോണിനെ പറ്റി തിരക്കിയത്. അവസാനം ഒരു വിധത്തിലും നിന്നെ കിട്ടില്ല എന്ന് തോന്നിയപ്പോൾ ഞാൻ അവരുടെ ടൈം അക്സെപ്റ്റ് ചെയ്തു. Because എനിക്ക് വേറെ ഓപ്ഷൻ ഒന്നും ഇല്ലായിരുന്നല്ലോ വംശി. പാർത്ഥൻ കൈമലർത്തിയതും വംശിക്കാകെ ദേഷ്യമായി. ഓ, നാശം പിടിക്കാൻ. ഇതിപ്പോ ഇന്നത്തെ ദിവസം ഈ ഒരു മീറ്റിംഗ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർക്കൊപ്പം ഇരുന്നാൽ വല്ലാതെ ലാഗാക്കും എന്നറിഞ്ഞുകൊണ്ടാണ് രാവിലെ അത് വെച്ചത്. അപ്പൊ പിന്നെ എത്ര നീണ്ടാലും വൈകുന്നേരത്തിനുള്ളിൽ വീട്ടിൽ ചെല്ലാമല്ലോ എന്ന് കരുതി. ഇതിപ്പോ അവര് വിളിച്ചത് വൈകുന്നേരമാക്കിയിട്ടുണ്ടെങ്കിൽ ഇന്ന് പാതിരാത്രി ആയാലും അത് കഴിയില്ല. ധാത്രി അവള് വല്ലാത്തൊരു ഫ്രസ്ട്രേഷനോടെ വംശി ആ കസേരയിലേക്ക് ചാഞ്ഞിരുന്നു. അപ്പോഴേക്കും മറ്റു പല പ്രോജക്റ്റുകളുടെയും ഡിസ്കഷൻ വന്നുകൊണ്ട് വംശി പൂർണ്ണമായും പിന്നെ ഓഫീസ് കാര്യങ്ങളിൽ മുഴുകിപ്പോയി. അവസാനം അവനൊന്ന് ഫ്രീ ആകാൻ ഏകദേശം നാലര കഴിഞ്ഞു. ഇത് തീർന്നല്ലോ, ഇനിയിപ്പോൾ അഞ്ചു മണിക്ക് മീറ്റിംഗ് അല്ലേ ഉള്ളൂ. നന്നായി വിശക്കുന്നടാ, നമുക്ക് കഴിച്ചിട്ട് വരാം. കൈ മുകളിലേക്കാക്കി സ്ട്രെച്ച് ചെയ്തുകൊണ്ട് പാർത്ഥൻ തിരക്കവേ അവനോട് താഴേക്ക് പൊക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട് വംശി ഓഫീസ് ഫോൺ കയ്യിലെടുത്ത് സ്വന്തം നമ്പറിലേക്ക് ഡയൽ ചെയ്തു.
ഒരു റിങ് പോയോന്ന് പോലും അറിയും മുന്നേ തന്നെ അപ്പുറത്ത് കോള് കണക്റ്റ് ആയിരുന്നു. കഴിച്ചോ? വിച്ചേട്ടൻ എന്തെങ്കിലും കഴിച്ചോ? ഒരുപോലെ ചോദ്യം ഇരുവരിലും ചെറുതല്ലാത്തൊരു പുഞ്ചിരി വിരിയിച്ചു. ഞാൻ കഴിച്ചു. അമ്മമ്മ ഇവിടേക്ക് കൊണ്ടുവന്നു. മെഡിസിനും അതും. റൂമിൽ തന്നെയല്ലേ ഇപ്പോഴും നീ? ഇനി ഞാൻ ചോദിച്ചതിന് മറുപടി താ. ഏട്ടൻ കഴിച്ചോ? ഇല്ല, കഴിക്കാൻ സമയമുണ്ടെന്ന് തോന്നുന്നില്ല. അടുത്തൊരു മീറ്റിങ്ങിന് കയറണം. എന്താണെന്നറിയില്ല, അവളോട് വെറുതെ കള്ളം പറയാൻ തോന്നി. ആഹാരം കഴിക്കാതെ ഏട്ടൻ ഒരു മീറ്റിങ്ങിനും പോകുന്നില്ല. അല്ല പിന്നെ രാവിലെ പോയിട്ട് ഈ നേരം വരെ കഴിക്കാതെ നിന്നിട്ട് ഇനിയും കഴിക്കാതെ മീറ്റിംഗ് പോകാനോ? പറ്റില്ല. അതുവരെ പയ്യെ പമ്മി തന്നോട് കാര്യം പറഞ്ഞിരുന്നവൾ ഒറ്റ നിമിഷം കൊണ്ട് ചീറ്റപ്പുലി ആയത് കേട്ടതും പുഞ്ചിരിയോടെ ആ ഫോൺ കയ്യിലേക്ക് പിടിച്ചുകൊണ്ട് അവൻ ആ കസേരയിലേക്ക് ചാഞ്ഞിരുന്നു. ഹലോ ഏട്ടാ, കേൾക്കുന്നില്ലേ? കയ്യിലിരുന്ന ഫോണിലേക്ക് നോക്കിക്കൊണ്ട് പെണ്ണ് പിന്നെയും ചോദിച്ചതും അവൻ അപ്പുറത്തു നിന്നൊന്ന് മൂളി. അപ്പൊ പറഞ്ഞത് കേട്ടല്ലോ, കഴിക്കാതെ എവിടെയും പോകണ്ട, പ്രത്യേകിച്ചും ഒരു മീറ്റിങ്ങിനും കേറണ്ട. ആ നേരം വല്ലാത്തൊരു അധികാരഭാവം ഉണ്ടായിരുന്നു അവളുടെ ആ ശബ്ദത്തിൽ. അത് കേൾക്കെ ചുണ്ടിനറ്റം കടിച്ചു പിടിച്ചുകൊണ്ട് വംശി ഫോണിനറ്റത്തേക്കൊന്ന് നോക്കി. നീ പറയുന്നത് കേൾക്കാനാണോ ഞാനിവിടെ ഇരിക്കുന്നത്? പുറത്തേക്ക് വരുന്ന പുഞ്ചിരി അവൾ കാണില്ലല്ലോ എന്നറിഞ്ഞവൻ ശബ്ദത്തിലെ ഗൗരവം ഒട്ടും കുറച്ചില്ല. വിച്ചേട്ടൻ പറയുന്നതൊക്കെ ഞാൻ കേൾക്കുന്നില്ലേ? അപ്പൊ പിന്നെ ഞാൻ പറയുന്നത് ഏട്ടനും കേൾക്കണ്ടേ? വേണ്ട, ഞാൻ പറയുന്നത് നീ മാത്രം കേട്ടാൽ മതി. അല്ലാതെ നീ എന്നെ കൂടുതൽ ഭരിക്കാനൊന്നും വരണ്ട. വരും. അവന്റെ ധാർഷ്ട്യം നിറഞ്ഞ ശബ്ദത്തിൽ അവൻ ഭയങ്കര ദേഷ്യത്തിലാണെന്ന് കരുതി അപ്പൊ തന്നെ കൊടുത്ത മറുപടി അപ്പുറത്തിരിക്കുന്നതിനെ അടിമുടി തകർക്കാൻ പാകത്തുള്ള കുഞ്ഞൊരു സന്തോഷത്തിന്റെ മാന്ത്രികപ്പെട്ടിയായിരുന്നു എന്ന് ശരിക്കും പറഞ്ഞാൽ ധാത്രി ആ നിമിഷം അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എന്നെ കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്ന എൻ്റെ കൂട്ടുകാർക്ക് കഥ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒരു കുഞ്ഞു പാർട്ടാണ്, വലിയ പാർട്ടുമായി നാളെ കാണാം.